ദേ ചായ. 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ ദേ ചായ കണ്ടത്. പിന്നൊന്നും നോക്കിയില്ല, നല്ലൊരു ചൂട് ചായ കുടിച്ചിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് കയറി കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഉള്ളി വജ, ഉള്ളി വജ എന്നാണ് ഞങ്ങളതിന് പറയുന്നത്, ഉള്ളിവടേൻ്റെ ചെറിയ ചെറിയ സാധനം, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത് കണ്ടത്. പിന്നൊന്നും നോക്കിയില്ല, ഞാൻ അത് തന്നെയാണ് കേട്ടോ ഓർഡർ കൊടുത്തത്. ഞാൻ വലിയ ചായപ്രേമിയൊന്നുമല്ല കേട്ടോ, പക്ഷെ ഇവിടെ എന്തോ ഈ മഴയത്ത് വന്നിങ്ങനെ ഇരുന്നപ്പോൾ ഈ ചായക്ക് പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചൊന്ന് മഴ കുറഞ്ഞു കേട്ടോ. ദേ ചായ വരുന്നത് നമ്മുടെ ബന്തടുക്കയിലെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അവിടെ ഇരുന്ന് ഈ ചായ കുടിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളും കൂടെ കാണുമ്പോൾ എന്തോ ഒരു നല്ല ഓർമ്മകളാണ് കേട്ടോ എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഇത് ഇവിടെ എഴുതിയിരിക്കുന്ന കണ്ടോ, നല്ല ചൂടുള്ള ചായയും മൊഞ്ചുള്ള ഓർമ്മകളും. അല്ലെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിച്ചോ, മുമ്പൊക്കെ നമ്മളിതിനെ തട്ടുകട എന്ന് മാത്രമേ പേര് കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പം എന്തൊക്കെ വെറൈറ്റി പേരുകളാണല്ലേ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.